നമസ്കാരം, LOOSE TALK-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
മറ്റൊരു സാധനം കൂടെ വന്നിരിക്കുന്നു. ഒരുപാട് വാർത്തകളൊക്കെ ഉണ്ടോ നമുക്ക്? നമ്മൾ സ്ഥിരം പറയാൻ പോലെ എല്ലാ ദിവസവും പറയും, എല്ലാ
അതെ അതെ അതെ, ഒരുപാട് വാർത്ത ഉണ്ടോ ഇല്ലേ നമ്മൾ ദിവസം പറയാറുണ്ടല്ലേ. ഒരുപാട് വാർത്തകളില്ല എന്നുള്ളതാണ് ഉള്ളത്.
ഉള്ളതൊക്കെ കുറച്ച് നല്ല
കുറച്ചുള്ള നല്ല കട്ടി വാർത്തയാണ്. ഇന്ന് നിയമസഭയിൽ വീണ്ടും എക്സാലോജിക്ക് വിഷയമൊക്കെ ഒന്ന് അടിയന്തര പ്രമേയമൊക്കെ അവതരിപ്പിച്ച് മാസപ്പടി. പക്ഷേ ഇത് മുഖ്യമന്ത്രി സഭയിലില്ലായിരുന്നു. അപ്പോൾ എന്താണെന്നറിഞ്ഞില്ല, എന്തോ സംഭവിച്ചിരിക്കുന്നു.
പേടിച്ച് ലീവ് എടുത്ത് സ്പീക്കറിന് ലീവ് എടുത്തിട്ട് ഓടിയെന്ന് തോന്നുന്നല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ സീരിയസ്നെസ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞു, വീണ്ടും ഇനി പറഞ്ഞതിനെ കുറിച്ച് കൂടുതൽ കാട് കിടക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അല്ല, അതെ അതെ അതെ,
എല്ലാ കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറയുന്ന കാര്യം.
തീർച്ചയായും നമ്മളത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിന്ന് വന്നിട്ടുള്ള വളരെ ഒരു കേരളകൗമുദി പത്രത്തിൽ വന്നിട്ടുള്ളൊരു വാർത്ത, ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തലവൻ എം അരുൺ പ്രസാദ് എന്നൊരാളാണ്. അദ്ദേഹം സാധ്യത നേതൃത്വത്തിലാണ് ആറംഗ സംഘമുള്ളത്. ഇദ്ദേഹം ആള് ചില്ലറക്കാരനല്ല എന്നുള്ളതാണ്. ഇദ്ദേഹമാണ് ചിദംബരത്തിൻ്റെ മകൻ കാർത്തി ചിദംബരത്തിനെ പിടിച്ചകത്തിട്ട ആൾ.
എയർസെൽ
ആ എയർസെൽ ഇടപാട്, അതുപോലെ വാസന ഏക്കർ, നമ്മളെ പത്തനംതിട്ടയിലാണ് പോപ്പുലർ ഫിനാൻസ് ഉണ്ടല്ലോ ആ കേസ്, ഇതെല്ലാം അന്വേഷിച്ച് പിടിച്ച ആളാണ്. അപ്പം സംഗതി അത്ര എളുപ്പമാവില്ല.
ബാക്കി ഇടപെടലുകളൊക്കെ തോന്നുന്നു.
വാഴയുടെ അന്തർധാരകൾ വലിയ തോതിൽ അങ്ങോട്ടേക്കൊന്നും തോന്നുന്നില്ല. അപ്പോൾ സംഗതി
എന്തായാലും അതായിട്ട് ബന്ധപ്പെട്ട നമുക്കിനി അതിന്റെ നിജസ്ഥിതി വരുന്നതിന് ശേഷം നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാം. കാരണം എല്ലാവരും നമ്മൾ എല്ലാ പ്രാവശ്യം പറയുന്നത്
സംസാരിക്കാം. നമ്മൾ ദിവസങ്ങളോളം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നമ്മൾ അതങ്ങ് തീർന്നു. ഇനി അന്വേഷിക്കട്ടെ, ഇനി അന്വേഷിച്ച് അന്വേഷണ റിസൾട്ട് വരുമ്പോൾ നമുക്ക്
അന്വേഷിക്കണം, റിസൾട്ട് വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ടങ്ങ് സംസാരിക്കാം.
അതെ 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 അതെ
അപ്പൊ അതുമായിട്ട് ഇന്ന് വേറൊരു സുപ്രധാന വിഷയം, അതായത് നമ്മുടെ തമിഴ് രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയം അല്ല കേരള രാഷ്ട്രീയം അല്ലെ, മൊത്തത്തിൽ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം മൊത്തത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ് vijay എങ്ങനെ
അതെ, നമ്മൾ LOOSE TALK ചർച്ച ചെയ്യേണ്ട വിഷയമാണിത് തീർച്ചയായും.
ഏകദേശം 2 വർഷത്തോളമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചോ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളൊക്കെ വന്നായിരുന്നു. പക്ഷെ ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല.
അതെ,
വിജയുടെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അങ്ങനെ പരസ്യമായിട്ട് അങ്ങനെ ഒന്നും പ്രതികരിക്കില്ല. അതുപോലെ വേദിയിലായാൽ പോലും കുറച്ച് അധികം സംസാരിക്കാത്ത രീതിയിലൊക്കെ ഒരാളാണ്, അത് സൗമ്യനാണ്.
ഇത് കുറച്ച് അതെ സൗമ്യനാണ് അദ്ദേഹം കുറച്ച്. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് നേരത്തെ പ്രതീക്ഷ ഉണ്ടാക്കി പോലും ഇത്രയും പെട്ടെന്ന് ഇപ്പൊ ഇതിന് ഇലക്ഷൻ വരുന്നുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഇനി ഇലക്ഷൻ മുന്നോടിയായിട്ട് പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് നമ്മൾ വാർത്തകളുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് തമിഴക വെട്രി കഴകം, അതാണ് സിനിമയുടെ ഇതിന്റെ കഴകം, അതാണ് പാർട്ടിയുടെ പേര്.
ആ കഴകം, തമിഴക വെട്രി കഴകം. ആ ഓ
അപ്പൊ അങ്ങനെ ഇത് vijay ഫാൻസിന്റെ ഒരു ശ്രമം കൂടിയാണ് ഈ ഒരു ഇതുകൊണ്ട് TVK എന്നായിരിക്കും പേര്.
അപ്പൊ TVK എന്നായിരിക്കും അല്ലേ? ആ ആ
അപ്പൊ അങ്ങനെ തമിഴ്നാട്ടിലെ മറ്റൊരു താരം കൂടി രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുന്നു. വലിയൊരു അത് തന്നെ
തീർച്ചയായും. അത് വെറും താരമല്ലല്ലോ, അവിടുത്തെ ഏറ്റവും വലിയ താരം.
അവിടത്തെ പറയില്ല, നമുക്ക് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ, കാരണം നമ്മൾ എല്ലാവരും പറയുന്നത് രജനീകാന്താണ് ഇപ്പം ഏറ്റവും ടോപ്പാണ് ഒരു സമയത്ത്. പക്ഷെ ഇപ്പൊ കണക്കുകൾ പ്രകാരം വിജയ് ആണ് സ്വാഭാവികമായിട്ടും. നമ്മൾ വെറുതെ അതിശയോക്തിപൂർവ്വം പറയണതല്ല, വിജയ് ഇപ്പം കേരളത്തിലടക്കമുള്ള ഇതിൽ സൗത്ത് ഇന്ത്യയിൽ ഇപ്പം കുറച്ചുകൂടെ രജനീകാന്തിനോടൊപ്പം നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് തന്നെ ഇളയ ദളപതിയിൽ നിന്ന് ദളപതി ആയതും അതുപോലെ തന്നെ എടുക്കുന്ന സിനിമകളുടെ എണ്ണത്തിലും അതുപോലെ തന്നെ എടുത്ത ബജറ്റിലും എല്ലാം അത് വാങ്ങുന്ന പ്രതിഫലത്തിലും എല്ലാം നമുക്കത് പ്രകടമാണ് അദ്ദേഹത്തിന്റെ. സ്വാഭാവികമായിട്ടും അത്രയും ജനപ്രിയമായ ഒരു താരം രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സിനിമയിലെ നായകൻ രാഷ്ട്രീയത്തിലെ നായകൻ വരുമ്പോൾ എന്തായാലും തമിഴ്നാട് എന്തായാലും തമിഴ് ജനത ഒപ്പം നിൽക്കുന്ന തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
മാത്രമല്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു പക്ഷേ ഈ സിനിമയും രാഷ്ട്രീയത്തെയും ഇത്രയും ഒരുമിച്ച് ചേർക്കുന്ന ഒരു ജനത ഇന്ത്യയിൽ വേറെ തമിഴ്നാട്.
തമിഴ്നാട്ടിൽ വ്യത്യസ്തമല്ല, അത് ഒരുപോലെയാണ്, അങ്ങനെയാണത്, തമിഴ്നാട്ടിൽ അങ്ങനെയാണ്.
അല്ല, ഈ എന്താണ് പറയുക, ഇന്ത്യയിലെ ചിലപ്പോൾ ലോകത്തിന്റെ ആദ്യ ഒരു സിനിമാടൻ ഒരു പിന്നെ മുഖ്യമന്ത്രി ആയതാണ് തമിഴ്നാട്ടിൽ MGR ആണ്. പിന്നെയാണ് NTR ഒക്കെ ആന്ധ്രയിൽ വന്നത്. അപ്പോൾ ഒരുപക്ഷെ അന്ന് MGRനൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റേച്ചർ തന്നെയാണ് ഇന്ന് വിജയനുള്ളത് നോക്കുകയാണെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ സിനിമകൾ 80ഓളം രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതാണ് റിലീസ് ചെയ്യുമ്പോൾ.
അതെ.
80 രാജ്യങ്ങളിൽ.
കേരളത്തിൽ ഇന്നും ഒരു ഷോ നടക്കുന്നുണ്ടെങ്കിൽ രാവിലെ നമുക്കറിയാം എത്രയോ ആളെ രാവിലെ 4 മണിക്ക്.
രാവിലെ 4 മണിക്കൊക്കെ അല്ലേ
ഇപ്പം ഒരു സമയത്ത് ചേട്ടൻ ഓർമ്മയുണ്ടോ അറിഞ്ഞൂടാ, എനിക്ക് 2008 2008-നും 2012-നും ഇടയ്ക്കൊക്കെ എന്തോ ഒരു വലിയ ഇതുണ്ടായിരുന്നു. മലയാളത്തിലെ താരങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് നമ്മുടെ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അന്യഭാഷ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നു, വിജയ് ചിത്രങ്ങളെ പേരെടുത്ത് പറയുന്നുണ്ട്, വിജയ് ചിത്രങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത പോലും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ രീതിയിൽ പോയി. കാരണം അത്തരത്തിൽ മലയാളികളെ സ്വാധീനിച്ചൊരു താരം കൂടിയാണ് വിജയ്. അതായത് എല്ലാ തരത്തിലുള്ള ആൾക്കാരും. ഇപ്പൊ നമ്മൾ വിചാരിക്കും യുവാക്കൾക്കിടയിലാണെന്ന്, പക്ഷെ അങ്ങനെയല്ല. ഇപ്പൊ പ്രായമായവരിൽ പോലും വിജയ് എന്ന് പറഞ്ഞാൽ അതൊരു ബ്രാൻഡാണ്. അത് അങ്ങനെ ഒരു രീതിയാണ്. കാരണം അവർ അത്രയും ഇതായിട്ടാണ് കാണുന്നത് വിജയ് എന്ന് പറയുന്ന ആളെ. അത്രയും നമുക്ക് കാരണം സ്ഥിരം കണ്ടു പറഞ്ഞ ഇതിനേക്കാൾ കുറച്ചുകൂടെ ഈ അടിയിടി യുവത്വത്തിന്റെ ഒരു പ്രതീകം എന്ന രീതിയിൽ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്.
മാത്രമല്ല അനീതിക്കെതിരെ പോരാടുന്ന കഥാപാത്രങ്ങളാണ് എല്ലാം.
അതെ, നമ്മള് പലരും ട്രോളുകളും പറയാറുണ്ട് രക്ഷകനാണ്. പക്ഷെ യഥാർത്ഥത്തിൽ തമിഴ് ജനതയ്ക്ക് അദ്ദേഹം രക്ഷകൻ എന്നൊരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ സിനിമകളിലൂടെ അഭിനയിച്ചിട്ട് രക്ഷകൻ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളുണ്ട്.
അദ്ദേഹം ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇപ്പൊ തന്നെ ഈ പാർട്ടി പ്രഖ്യാപനത്തിന് മുന്നോടിയായി തന്നെ അദ്ദേഹം കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം കർഷകർക്ക് എന്തൊക്കെയോ പശുക്കളൊക്കെ വാങ്ങി.
അതിൻ്റെ ഫാൻസ് ഭയങ്കര സ്ട്രോങ് ആണല്ലേ തമിഴ്നാട്ടിൽ.
അതെ
രാഷ്ട്രീയ പാർട്ടികളെക്കാളും ആഴത്തിൽ വേരുകളുള്ളതാണെന്ന് കേട്ടോ ഫാൻ അസോസിയേഷൻ.
അതെ അതെ, രാഷ്ട്രീയ പാർട്ടി. അതെ, അതിപ്പം തമിഴ്നാട്ടിൽ മാത്രമല്ല, നമുക്കിപ്പം സൗത്ത് ഇന്ത്യയിൽ മൊത്തമായിട്ട് അവർ പടർന്നു നടക്കുന്നതാണ് പറയാൻ തെറ്റില്ല. ഇവിടെ നമുക്ക് അദ്ദേഹത്തിന്റെ ഫാൻസിന്റെ ബലം അറിയണമെങ്കിൽ തന്നെ നമുക്ക് ഇപ്പൊ കഴിഞ്ഞ ഒരു ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു കൂട്ടായ്മയുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ മനസ്സിലാക്കാം അതിനകത്ത് ഇത്രയും ആൾക്കാർക്ക് ഈ ഒരു ട്രെൻഡിങ് ഒക്കെ റീലൊക്കെ ഉണ്ടായിരുന്നു.
ആ
കാരണം അദ്ദേഹം ഇങ്ങനെ അരി കൊടുക്കുന്നു, പച്ചക്കറി കൊടുക്കുന്നു, അങ്ങനെ രീതിയിൽ വലിയ രീതിയിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ, അതായത് കൃത്യമായിട്ട് രാഷ്ട്രീയ പ്രവേശനത്തിന് തൊട്ട് മുൻപേ തന്നെ നടത്തേണ്ട കുറച്ച് ടാക്ടിക്സ് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
കാരണം എങ്ങനെയൊക്കെ ആൾക്കാരെ വിലയിരുത്താം, അങ്ങനെ രീതിയിൽ ആൾക്കാരുമായിട്ട് എങ്ങനെയൊക്കെ കണക്ട് ആവാം എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ
കാരണം സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിലെ ജനങ്ങൾ നമുക്കറിയാം, അവര് പച്ച മനുഷ്യരാണ്. അവർക്ക് ഇപ്പം ഇന്ത്യയിലെ മനുഷ്യർ അങ്ങനെ അവരെ മനസ്സിലൊന്നുമില്ല.
അതെ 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 കറക്റ്റാണ് പ്രയോഗം.
അതെ, പച്ചയായ മനുഷ്യരാണ്.
പച്ചയ മനുഷ്യരാണ് തമിഴ്നാട്ടുകാർ.
അവരിലേക്ക് ഡയറക്റ്റ് ആയിട്ട്, കാരണം ഇത്തരത്തിൽ സ്വാധീനം കൊണ്ടാണ് അവരുടെ ജനമനസ്സുകളിലേക്ക് കയറുന്നത്. ഇപ്പം അതിപ്പം MGR തൊട്ടുള്ള ചരിത്രത്തിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്
തീർച്ചയായും. ഇപ്പം MGR തന്നെ അദ്ദേഹം സിനിമയിൽ വളരെ സജീവമായിരിക്കുന്ന സമയത്ത് അദ്ദേഹം DMKയിൽ അങ്ങൊക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നതിനൊക്കെ മുമ്പ് തന്നെ അദ്ദേഹം ഒരുപാട് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അന്ന് ഈ സൈക്കിൾ റിക്ഷ ഉണ്ടല്ലോ, സൈക്കിൾ റിക്ഷ അങ്ങനെ ആൾ വലിച്ചോണ റിക്ഷകളുണ്ട്, ഇത്തരം റിക്ഷകളൊക്കെ ഓടിക്കുന്ന ആളുകൾക്ക് ചെന്നൈയിൽ അദ്ദേഹം അന്ന് മഴക്കോട്ട് കൊടുക്കുമായിരുന്നു കേട്ടിട്ടുണ്ട്. മഴക്കാലമൊക്കെ വരുമ്പോൾ ചെന്നൈയിൽ മഴ വന്നുള്ള അവസ്ഥ അറിയാൽ. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ സാമൂഹികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അതുപോലെ തന്നെയാണ് ഈ ഇപ്പോൾ വിജയിൻ്റെ സിനിമകൾ പോലെ തന്നെയാണ് അദ്ദേഹം എല്ലാ സിനിമയിലും രക്ഷകനായിട്ട് വരും. അപ്പം ഞാൻ ആണയിട്ടാൽ അത് നടന്നു കിട്ടാണെന്നുള്ള പാട്ടൊക്കെ ഓർമ്മയുണ്ടല്ലോ.
അതെ
അപ്പം അതുപോലെ ആ ഒരു ഇമേജ് അദ്ദേഹത്തിന് നന്നായിട്ട് അത് സൂക്ഷിക്കാൻ പറ്റി.
വിജയിനത് സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ കമലഹാസനെ പോലെ നടന്നു, പക്ഷേ അത് സാധിച്ചില്ല എന്നുള്ളിടത്താണ്. കാരണം അദ്ദേഹം അങ്ങനെ ഒന്നും ഉണ്ടാക്കിയെടുത്തിട്ടില്ല.
അല്ല, വിജയുടെ നമുക്ക് കരിയർ തൊട്ട് നമുക്ക് തുടക്കം മുതലേ വിലയിരുത്തുമ്പോൾ അങ്ങനെ ഇല്ലേ? കാരണം തുടക്കത്തിൽ തന്നെ അദ്ദേഹം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രങ്ങളല്ല ചെയ്തത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പാണ് നമുക്കിവിടെ അതിനകത്ത് വിലയിരുത്തേണ്ടത്. അത് തുടക്കം മുതൽ തന്നെ റൊമാൻറ്റിക് ഹീറോ എന്ന രീതിയിൽ തുടങ്ങി, പിന്നെ പതുക്കെ പതുക്കെ പടിപടിയായിട്ട് കയറി, പിന്നെ ഒരു ആക്ഷൻ ഹീറോ അങ്ങനെ. അപ്പൊ യുവാക്കളുടെ എല്ലാം പൾസ് കയറി ഏറ്റെടുത്തൊക്കെയാണ് ആക്ഷൻ ഹീറോ എന്ന രീതിയിൽ. കാരണം നമുക്ക് സ്വാഭാവികമായിട്ടും ജനമനസ്സിനെ ഇടിച്ചു കയറാൻ പറ്റുന്നില്ല. കാരണം അപ്പൊ അനീതിക്കെതിരെ പോരാടി രണ്ടെണ്ണം ഇടി കൊടുത്ത് കാണുമ്പോൾ തന്നെ കുറച്ച് അതിഭാവുകത്വമൊക്കെ ഉണ്ടായ രീതിയിൽ അടിച്ച് പറത്തിയൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ഒരു ഇമേജ് വന്നു. പിന്നെ അവിടെ നിന്ന് രക്ഷകൻ ഇമേജ്, കാരണം ഞാൻ ഇപ്പം vijay ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ നാട് മൊത്തം രക്ഷപ്പെടും എന്നുള്ള രീതിയിലെ ഒരു ഇമേജിലേക്ക് വന്നു.
MGRനെ പോലെ തന്നെയാണ്
അപ്പൊ അതെ, സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഇതത്രയും ധാരാളമാണ്. അപ്പൊ തന്നെ vijay അവർ ദൈവത്തോളം പ്രദർശിച്ചു.
മതി.
കാരണം നമുക്കറിയാം എത്രയോ പേര് പാലഭിഷേകം എന്ന് വേറെ എത്രയോ vijay ആരാധന കഴിഞ്ഞ
ഇവിടെ തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ ഇതൊക്കെ.
ഒരാൾ മരിച്ചതിന്റെ പേരിലാണ് പുലർച്ചെ 4 മണിക്കുള്ള ഷോ പോലും നിർത്തലാക്കിയത് തമിഴ്നാട്ടിൽ. അദ്ദേഹം അതായത് പുലർച്ചെയുള്ള ഷോകൾ ഒരു ആരാധകൻ അദ്ദേഹത്തിന്റെ ഫ്ലെക്സിൽ പാലഭിഷേകം ചെയ്യാൻ വേണ്ടി കയറി വീണ് മരിക്കുകയും ചെയ്തു. അതിന് അപ്പൊ അജിത്തിന്റെ സിനിമയിലാണ്, അജിത്തിനും ഇത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറെ പേര് മരിച്ചിട്ട് പോലും ഉണ്ട്. അപ്പം ആരാധകർ vijay അല്ലെങ്കിൽ ആ തമിഴ്നാട്ടിലെ ഇഷ്ടപ്പെട്ട നടന് വേണ്ടി ചാകാൻ വേണ്ടി പോലും തയ്യാറാണ്. കാരണം നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട് MGR ഒക്കെ മരിക്കുമ്പോൾ കുറെ പേര് കിണറ്റിൽ മരിച്ചു.
അയ്യോ, അന്ന് തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു രീതിയുണ്ടല്ലോ.
അതേപോലെയാണ് ഇപ്പം ഈ vijay സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ നേരത്തെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറിന്റെ അത് കൃത്യമായിട്ട് രീതിയിലാണ് ഇപ്പം അദ്ദേഹം എത്തിയതും കൃത്യമായിട്ട്. കാരണം കൃത്യമായിട്ട് ട്രാക്ക് ഇപ്പൊ പൃഥ്വിരാജൊക്കെ പറയും പോലെ അദ്ദേഹത്തിന്റെ ഭാവിയെ കുറിച്ച് അദ്ദേഹം നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ല, അതാണ് എപ്പോഴും ആവശ്യവും,
ഈ രാഷ്ട്രീയത്തിന്റെ പ്രവേശനത്തെ കുറിച്ചും ഈ vijay നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടൊരു ട്രാക്കിൽ വന്ന് ഇപ്പോൾ കൃത്യമായ സമയത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ പ്രധാനപ്പെട്ട ഒരു സമയമാണ് അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. അതായത് ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ സിനിമ പതുക്കെ വിടും, പിന്നെ രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമാവും. അതാണ് വേണ്ടത്. കാരണം സിനിമയും രാഷ്ട്രീയം കൊണ്ടുപോയി കഴിഞ്ഞാൽ
നടക്കൂല. അത് MGR തന്നെ അക്കാര്യത്തിൽ ഓക്കെ ആയിരുന്നല്ലോ. അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രി പിന്നെ അദ്ദേഹം അഭിനയിക്കാനൊന്നും പോലെ NT Rama Rao മാത്രമാണ് പിന്നെ സിനിമ അഭിനയിക്കാൻ ഒന്നര സിനിമ അഭിനയിച്ചത് പ്രശ്നമായത്. നമ്മൾ ഈ ഒരു vijay രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തന്നെ വരുമ്പോൾ നമ്മൾ അദ്ദേഹം നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് MGRൻ്റെ കാര്യം തന്നെയാണ്. തീർച്ചയായും മലയാളിയായ MGRനോട് ഇത്രയും സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു സിനിമയിലൂടെ. അന്ന് MGR party ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം DMKയിൽ അംഗമായിരുന്നു. DMK നമുക്കറിയാം അത്ര ആഴത്തിൽ വേരുകളുള്ള വളരെ ദ്രാവിഡ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനം. അദ്ദേഹം അവിടെ നിന്ന് കരുണാനിധിയായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടായി. അണ്ണാദുരൈ മരണശേഷം അദ്ദേഹം പിന്നീട് പാർട്ടി വിട്ടു പോകുമ്പോൾ സെപ്പറേറ്റ് അണ്ണാ AIADMK ഉണ്ടാക്കുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ DMKയിലെ അണികളും ഒരുപാട് ഭാരവാഹികളും അദ്ദേഹത്തോടൊപ്പം വന്നിരുന്നു. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല DMKയിൽ അന്നുണ്ടായിരുന്നപ്പം VR Nedunchezhiyan അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളായിരുന്നു. അത് MGRനൊപ്പമാണ് നിന്നത്. അതുപോലെ പല ആളുകളും പ്രഗത്ഭരായി. ഇപ്പോൾ നെടുഞ്ചേഴി കോളേജ് അധ്യാപകനായിരുന്ന വലിയ ചിന്തകനൊക്കെ ആയിരുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പാർട്ടിയുടെ സൈദ്ധാന്തികമായ തന്നെ നയിച്ചിരുന്ന ആളുകളെ ഒപ്പത്തിന് കൊണ്ടുവരാൻ MGRന് കഴിഞ്ഞു. അപ്പോൾ MGRനെ സംബന്ധിച്ച് ഇത് ആ ഈ ഒരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്ന സംവിധാനം തന്നെ ഒന്ന് റീവർക്ക് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞു. പക്ഷെ vijay ഒരുപക്ഷെ അദ്ദേഹം നേരിടാൻ സാധ്യതയുള്ള ഒരു ഒരു വിഷയം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ഈ പാർട്ടി ഭാരവാഹികളായിട്ട് എടുക്കേണ്ടവർ അല്ലെങ്കിൽ ഭാവിയിൽ ജയിച്ച MLA MP മന്ത്രിയൊക്കെ ആവേണ്ട ആളുകൾ അവർ എത്രത്തോളം രാഷ്ട്രീയ പരിചയം ഉള്ളവരായിരിക്കും എന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യം അവിടെയുണ്ട്. പക്ഷേ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ രാഷ്ട്രീയ പരിചയമുള്ളവരെ MLA MP മന്ത്രിയാവുമെന്നുള്ള ഒന്നുമില്ല. എങ്കിൽ പോലും അതിനുള്ളത് അത് മാത്രമായിരിക്കും പക്ഷേ അദ്ദേഹം നേരിടാൻ സാധ്യതയുള്ള ഒരു തടസ്സം. പക്ഷേ അവരെ കൃത്യമായിട്ട് ഈ ഫാൻസ് അസോസിയേഷൻ്റെ ഈ പ്രവർത്തനം എനിക്കൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി പോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് എനിക്കൊരു പ്രതീക്ഷയുള്ളത്, കാരണം ഇപ്പൊ തമിഴ്നാട്ടിൽ കാരണം രാഷ്ട്രീയ പാർട്ടികൾ, അതിപ്പോ രാഷ്ട്രീയം അറിയാന്നുള്ളവർ നിന്ന് കഴിഞ്ഞാൽ അവിടെ കള്ളത്തരങ്ങൾ നടക്കും. രാഷ്ട്രീയം അറിയണമെന്നപ്പം രാഷ്ട്രീയ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർ വരുമ്പോൾ പുതിയ കാര്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കും അവിടെ.
അതെ
അങ്ങനെ അതിന്റെ ഒരു സാധ്യതയുണ്ട്. പുതിയ മാറ്റം വരുന്നത് അങ്ങനെയാണല്ലോ. ഇപ്പൊ സ്ഥിരം നമുക്കിപ്പോ ഏത് രാഷ്ട്രീയം എടുത്താലും അതിനകത്ത് ഒരു ഒരു എന്ന് പറയുന്നത് ഒരു ഫോർമാറ്റ് ഉണ്ട്. ഇന്നതാണ് രാഷ്ട്രീയം പറയുമ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് ആ കള്ളക്കളി അറിയില്ല എന്നുള്ള ആൾക്കാർ വരുമ്പോൾ അവിടെ എന്തും നടക്കും, പുതിയ പുതിയ കാര്യങ്ങൾ നടക്കും, പുതിയ പഠനങ്ങൾ നടക്കും, പുതിയ ഗവേഷണങ്ങൾ നടക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ.
അപ്പം
അല്ല, അതിന് ഉദാഹരണമാണ് ആം ആദ്മി പാർട്ടി. അവർ പറഞ്ഞ വാഗ്ദാനങ്ങൾ പലവർക്ക് പാലിക്കാൻ കഴിഞ്ഞല്ലോ.
അതെ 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 അതെ.
കറണ്ട് ചാർജും ഇതൊക്കെ കാര്യങ്ങൾ, സ്ത്രീകളെ സൗജന്യ യാത്ര പോലെ ഒരുപാട് കാര്യങ്ങൾ പാലിക്കാൻ കഴിഞ്ഞവർക്ക്.
മാത്രമല്ല ഈ വിജയ്ക്ക് സ്വാഭാവികമായിട്ടും vijay ഇപ്പോ രാഷ്ട്രീയ പാർട്ടി വരുന്നു, അപ്പം ഒരു ചുമതല കൊടുക്കുമ്പോൾ എന്തായാലും ഒന്നും കാണാതെ കൊടുക്കില്ല. സ്വാഭാവികമായിട്ടും ഇനിയുള്ള രാഷ്ട്രീയ, കാരണം സിനിമ വിടാൻ പോകുന്നു അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടി നിലനിന്നേ പറ്റൂ. അതുകൊണ്ട് അതിന് അർഹതപ്പെട്ട ആൾക്കാരെ തന്നെ ചുമതലകൾ ഏൽപ്പിക്കുമെന്ന്.
അതെ
കാരണം ഇപ്പോ നമ്മളിപ്പോ BJP സർക്കാരിന് ഇപ്പം കേന്ദ്ര സർക്കാരിനെ പോലെ തന്നെ ഇപ്പം ആ ഒരു മേഖലയിൽ വൈദഗ്ധ്യമുള്ളവരെ തന്നെ അത് ചിലപ്പോൾ ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നേടി ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആയിരിക്കും vijay പ്രധാനം. കാരണം ആൾക്കാർ നിരീക്ഷിക്കും. കാരണം കമൽഹാസനൊക്കെ ഉണ്ടായ ഒരു തിരിച്ചടി അതിൽ അവിടെ അതിലൊന്നും പെടാതിരിക്കാൻ വേണ്ടി അതീവ ശ്രദ്ധയോടെ ആയിരിക്കും vijay ഇനി ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ. അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ vijay കൃത്യമായി MGRൻ്റെ പാതയാണ് പിന്തുടരുന്നത്. കൃത്യമായി അദ്ദേഹത്തിന് നേരത്തെ വളരെ വ്യക്തമായ പ്ലാനിങ്ങോട് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ വരുന്നു. പക്ഷേ കമൽഹാസനെ സംബന്ധിച്ച് അത് പെട്ടെന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു, തെരഞ്ഞെടുപ്പിന് വളരെ ദയനീയമായ അവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെ രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു കേട്ടെങ്കിലും പിന്നെ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു, അദ്ദേഹം ചെയ്തില്ല. ശിവാജി ഗണേശനാകട്ടെ, അദ്ദേഹം കോൺഗ്രസിൽ ഉണ്ടായിരുന്നു, രാജ്യസഭ അംഗമായിരുന്നു ശിവാജി ഗണേശൻ. പക്ഷേ പിന്നീട് അദ്ദേഹം കോൺഗ്രസ്സുകാർ തെറ്റിപ്പിരിഞ്ഞ് അദ്ദേഹം പോയി വേറെ പാർട്ടി ഉണ്ടാക്കി, അത് നേരെ ശരിയാവാതെ പോയി. പിന്നെ അദ്ദേഹം രാഷ്ട്രീയം അങ്ങ് വിട്ടു. പക്ഷേ MGR വളരെ കൃത്യമായി അത് പാലിക്കുകയും അദ്ദേഹത്തിൻ്റെ അന്ത്യം വരെയും അദ്ദേഹം മികച്ച ഭരണാധികാരിയായി നല്ല ഒരുപാട് പിന്നെ പദ്ധതികൾ ഈ MGRനെ സംബന്ധിച്ച് അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ഏഴ് തോഴനെന്നൊക്കെ വിളിക്കില്ല, അത് സത്യമായിരുന്നു. കാരണം ആ തമിഴ്നാട്ടിലെ സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതി അദ്ദേഹം കൊണ്ടുവന്നു. അതുപോലെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യമൊക്കെ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ജീവിതത്തിൽ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തന്നെ കുട്ടിക്കാലത്ത്. അത് മറ്റുള്ളവർക്ക് വരരുത് എന്ന് അദ്ദേഹം എപ്പോഴും ആഗ്രഹിച്ചിരുന്നു എന്നാണ് കേട്ടുള്ളത്. അപ്പോൾ അത് വളരെ കൃത്യമായി അദ്ദേഹം അതെല്ലാം ആ പദ്ധതി, പാവങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നു. അത് MGRൻ്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങളന്ന് ഉയർന്നിരുന്നു. പക്ഷേ എങ്കിൽ പോലും ജനങ്ങളതൊന്നും കണക്കിലെടുത്തില്ല. കാരണം അവരെ സംബന്ധിച്ച് അദ്ദേഹം കാണപ്പെട്ട ദൈവമാണ് MGR.
ഇപ്പോ vijay നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുമ്പോൾ ഇപ്പോ ഒരു വലിയ, ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞ തന്നെ എത്രയും വലിയ കോടികളോളം വാങ്ങുന്നുണ്ട് പ്രതിഫലം. അതായത് 200 കോടിയോളം രൂപയൊക്കെയാണ് ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത്.
ഓ
വർഷത്തിൽ ഒരു ഒന്നോ രണ്ടോ സിനിമയ്ക്ക് ഉണ്ടാവും, അത് മതി, 400 കോടിയൊക്കെ മതി അത്.
<laughs>
എന്നാൽ പോലും അദ്ദേഹം ജനങ്ങൾ ഇപ്പം ഇത്രയും വലിയ ലക്ഷറി ജീവിതം ഉള്ള ആള് തന്നെ സാധാരണക്കാർക്കൊപ്പം നിൽക്കും. ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സൈക്കിളിലൊക്കെ ഇറങ്ങി പോകുന്ന ക്യൂവിൽ അങ്ങനെ ജനങ്ങൾക്കിടയിലൂടെ അദ്ദേഹം വളരുന്നുണ്ട്.
ക്യൂ ക്യൂ
ഇപ്പൊ സെൽഫി എടുക്കും ഓരോ മാസം ഓരോ 6 മാസത്തിനിടയിലും അദ്ദേഹത്തിന്റെ ഫാൻസുകാരെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന രീതിയിൽ അടുത്തട്ട് പോലുള്ള അന്വേഷണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെയാണ് അദ്ദേഹത്തിന് ചിട്ടയായിട്ടുള്ള ഒരു കുറച്ച് പ്രവർത്തനങ്ങൾ കൂടിയാണ് ഇപ്പോഴും ഫാൻസ് നിലനിൽക്കുന്നുണ്ട്.
അതെ,
പക്ഷെ രജനീകാന്തിനെ പോലുള്ളവർക്കോ കമലഹാസനെ പോലുള്ളവർക്കോ പറ്റാത്തത് അതാണ്. ഫാൻസിനെ എല്ലാ കാലത്തും നിലനിർത്താൻ പറ്റിയില്ല. കാരണം ഈ ഫാൻസിന് സ്പ്ലിറ്റായി തന്നെ കുറെ പേര് രജനീകാന്ത്, ഇപ്പം vijay fans, രജനീകാന്തിന്റെ ഫാൻസ് vijay ഫാൻസിലേക്ക് വന്നു, അതുപോലെ തന്നെ സൂര്യ ഫാൻസ്, അജിത് ഫാൻസ്, അങ്ങനെ പല രീതിയിലേക്കും മാറപ്പെട്ടു.
ആ
ഇപ്പൊ രജനീകാന്തിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പ്ലിറ്റ് ആകുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും രജനീകാന്തിനോടൊപ്പം എത്താൻ ഇപ്പോ വിജയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല വിജയുടെ ഈ രാഷ്ട്രീയ പ്രവേശനം കൊണ്ട് നമ്മുടെ കേരളത്തെ ഒരു തരത്തിൽ ബാധിക്കുന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
കാരണം നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ എല്ലാവരും പറയാറുണ്ട്, അവിടെ ഇതുപോലെ തമിഴ് രാഷ്ട്രീയം ഒന്നും ഇവിടെ നടക്കില്ല, ഇവിടെ കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, ബുദ്ധിയുള്ള ആൾക്കാരാണ്, സിനിമ പറയും, സിനിമയിലെ ഇത് അവരെ കണ്ട് നമ്മളിവിടെ വോട്ട് ചെയ്യാറില്ല അങ്ങനെ പറയും.
ബുദ്ധിജീവികളാണെന്നൊക്കെ നമ്മൾ പറയും.
നമ്മൾ പ്രേം നസീറിന്റെ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളായിരുന്നു.
അതെ,
അത് അവർ പറഞ്ഞ കാര്യമാണ്. ഇപ്പം കുറെ പേര് സിനിമാ താരങ്ങളൊക്കെ വന്നിട്ട് തന്നെ പലർക്കും ജയിക്കാൻ പറ്റില്ല. കാരണം അവര് സിനിമയിലെ നായകന്മാരായിരിക്കും, പക്ഷെ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അതൊരു
അത് തീർച്ചയായും പ്രേം നസീറിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം 87 നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലെ UDFന് വേണ്ടി അദ്ദേഹം പ്രചരണത്തിനൊക്കെ എത്തിയിരുന്നു. ഞങ്ങളുടെ മണ്ഡലത്തിൽ വന്നെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അന്ന് UDFന് വരാൻ കഴിഞ്ഞില്ല, LDF ആണ് വിജയിച്ചത്, ഭരണത്തിലെത്തിയത്.
അതെ സ്വാഭാവികമായിട്ടും vijay വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ ഒരു വലിയ ഫാൻസിന്റെ ഒരു പിന്തുണ അദ്ദേഹത്തിന് കേരളത്തിൽ ഉടനീളമുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്.
ആ
കാരണം നമ്മളിപ്പോഴും അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഷോയുടെ കണക്കുകളുടെ റെക്കോർഡുകൾ ഇപ്പോഴും പലതും നമുക്ക് ഞെട്ടിപ്പോകും. കാരണം പല മലയാള സിനിമയുടെ ഒരു 100 ദിവസത്തെ കളക്ഷനോളം ഒരു ദിവസത്തെ കളക്ഷൻ വരാം അതില്. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു ദിവസം. കാരണം അമ്മാതിരി ഫാൻസ് ഉണ്ട് ഇവിടെ. കാരണം മാത്രമല്ല വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ തിരുവനന്തപുരം ആയാലും പാലക്കാടായാലും വയനാടായാലും ഇതൊക്കെ തമിഴ്നാടോട് ചേർന്നിരിക്കുന്ന ഒരു ജില്ലകളാണ്, ഒരു ഇതാണ്.
തീർച്ചയായും. പിന്നെ
അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു സ്വാധീനം കൂടി ഉണ്ട്. നമുക്കറിയാം തിരുവനന്തപുരത്ത് നിന്ന് ഒന്ന് വളർന്ന് വന്നിരിച്ചു കഴിഞ്ഞാൽ മൊത്തം കേരളത്തെ പറയും. മാത്രമല്ല ഈ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഒരു ഇവിടുത്തെ രാഷ്ട്രീയം കണ്ട് മടത്തിരിക്കുക. നമ്മൾ ഇന്നലെ കൂടെ സംസാരിച്ചതാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് രാഷ്ട്രീയം, മൂന്നാമതൊരു ഓപ്ഷൻ വേണമെന്നപ്പോൾ സാധാരണക്കാർക്ക് എന്തായാലും അതൊരു ഓപ്ഷനായിട്ട് നോക്കും.
അതെ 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 മൂന്നാമതൊരു ഓപ്ഷനുണ്ട്.
കാരണം ഇപ്പോൾ വിജയെ പോലെ ഇത്രയും ജനകീയനായിട്ട് ഒരാൾ വരുമ്പോൾ എന്തെങ്കിലും പ്രതീക്ഷ അതുപോലെ അദ്ദേഹത്തിന് വേണേ ചെയ്യാന്നേ ഉള്ളൂ. ഇപ്പൊ തമിഴ്നാട്ടിൽ നടത്തിയ കാര്യങ്ങൾ തന്നെ ഇവിടെയും കേരളത്തിലും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ പിടിവിട്ടു പോകും. ഇവിടെ എത്ര 3 രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചാൽ പോലും അത് ചിലപ്പോൾ അത് തടുത്തു നിർത്താനാവില്ല. അത്രയും യുവാക്കളാണ് കൂടെ ഉള്ളത്.
അതെ,
ഇത്രയും വലിയൊരു യുവാക്കളുടെ കൂട്ടായ്മയാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്.
അല്ല, അപ്പം ഡൽഹിയിൽ തന്നെ നമുക്കറിയാം ആം ആദ്മി പാർട്ടി അതും ഡൽഹി പോലെ ചെറിയൊരു സംസ്ഥാനത്ത് വന്നിട്ട് അടുത്ത പഞ്ചാബ് പോലെ വലിയ സംസ്ഥാനം വരെ പിടിച്ചു.
അതെ,
ഡൽഹിയിൽ ഇരട്ടിയുള്ള വലിപ്പമുള്ള പഞ്ചാബ് വരെ പിടിച്ചു. അതുപോലെ കേരളം വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് അവിടെ ഒരുപക്ഷെ മികച്ച, ഇതിപ്പം ഈ ലോക്സഭാ ഇലക്ഷൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയും അവർ മികച്ചൊരു ഭരണം, ഒരു മാതൃകാപരമായ ഭരണം കാഴ്ചവെക്കാനും കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒരുപക്ഷെ അതിൻ്റെ തരംഗങ്ങൾ ഇവിടെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ സ്ഥിരം രാഷ്ട്രീയ എന്താണ് മോഹങ്ങൾ അങ്ങോട്ട് എടുക്കാമായിരുന്നു. സ്ഥിരം നിലയ വിദ്വാന്മാരുണ്ട് താരങ്ങൾ, അവരങ്ങ് എടുക്കാതിരുന്നാൽ മതി. മിക്കവാറും അവിടെ നിന്ന് ഇപ്പോഴേ അപേക്ഷയായിട്ട് ചെന്ന് കാണും അവിടെ.
അത് ശരിയാണ്.
അങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടോണ്ട് ചില ഈർക്കൽ പാർട്ടികളുണ്ടല്ലോ, ആളുണ്ടല്ലോ നേതാക്കന്മാർ. പക്ഷെ vijay വളരെ എന്താണ് അദ്ദേഹം വളരെ ബുദ്ധിമാനായ ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ഈ രാഷ്ട്രീയം, അതായത് വേറൊരു കാര്യം, അതായത് ഇപ്പോ ഇടതിലായാലും വലതിലായാലും ഇപ്പം ഈ ഒരു എന്ത് പറയാനാണ്, വലിയ കൂട്ടിലെ സിംഹമായിട്ട് അല്ല എലിയായിട്ട് കഴിയുന്നതിനെക്കാട്ടും നല്ല ചെറിയ കൂട്ടിലെ സിംഹമായിട്ട് കഴിയുക, അതായിരിക്കും നോക്കുന്നത്. അവർ ശ്രമിക്കുന്നത് അതായിരിക്കും ചിലപ്പോ. ഇനി നേരെ പോകും വിജയിന്റെ പാർട്ടിയിൽ അംഗത്വം എടുക്കാൻ ചിലപ്പോ നോക്കും. അവർക്ക് അതിലൂടെ ചിലപ്പോ ഇവിടുത്തെ മെയിൻ ആൾക്കാർ തന്നെ പോയി അവിടെ ചിലപ്പോ അങ്ങനെ ഒരു സാധ്യത ഉണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല.
തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ ഇപ്പോൾ MGRൻ്റെ അദ്ദേഹത്തിൻ്റെ കാലശേഷം ജയലളിത വന്നു. ജയലളിതയ്ക്കും ആ കരിസ്മ നിലനിർത്താൻ കഴിയും. പക്ഷേ ജയലളിത പല തെരഞ്ഞെടുപ്പുകളിലും തോറ്റ ഒരു ചരിത്രം കൂടിയുണ്ട്. പക്ഷേ MGRനൊന്നും ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. അദ്ദേഹം ജീവിതത്തിലുടനീളം അദ്ദേഹം വിജയം തന്നെയായിരുന്നു അദ്ദേഹത്തിന്. MGRനെ ഒരിക്കലും ഒരു പരാജയപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ആ ഒരു നമ്മൾ ഓർക്കണം, ഒരു മലയാളിയാണ് MGR. ഒരു മലയാളി ആയിട്ട് പോലും ജയലളിത കർണാടകക്കാരിയാണ്, അവരെ മാതാപിതാക്കൾ കർണാടകക്കാരാണ്. അപ്പോൾ എന്നിട്ട് പോലും അവർക്ക് അവിടെ മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നമ്മൾ വളരെ അത്ഭുതകരമായൊരു സംഗതിയാണത്. തമിഴ്നാട് രണ്ട് മലയാളികൾ മുഖ്യമന്ത്രിയായിരുന്നു, ഒരു കർണാടകക്കാരി മുഖ്യമന്ത്രിയായിരുന്നു അറിയാം. അപ്പോൾ MGR മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം പാലക്കാട്ടുകാരനാണ്. അതുപോലെ ഭാര്യ VN Janaki, അവർ വൈക്കത്തുകാരിയാണ്, അവരും അവിടെ മുഖ്യമന്ത്രി. വളരെ കുറച്ചാലേ ഉള്ളൂ VN Janaki, എന്നിട്ട് പോലും അവിടെ മുഖ്യമന്ത്രിയായി. കേരളത്തിലാണെങ്കിൽ ഒരു തമിഴ്നാട്ടുകാരനെ മുഖ്യമന്ത്രിയാകാൻ സമ്മതിക്കും. അപ്പോൾ അതാണ് ആളുകൾ, അവിടുത്തെ ജനങ്ങൾ ആ സിനിമയും അവരുടെ ജീവിതവുമായി എത്ര ഇഴുകി ചേർന്നിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ വിജയുടെ തന്നെ എനിക്ക് തോന്നുന്നു നേരത്തെ പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ രാഷ്ട്രീയം നല്ല രീതിയിൽ അദ്ദേഹം കൊണ്ടുവരും. കാരണം ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറയില്ല പോലും അദ്ദേഹം പലപ്പോഴും ഇപ്പൊ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിമർശിക്കേണ്ടത് വിമർശിക്കുന്ന തക്കതായ രീതിയിൽ തന്നെ വിമർശിക്കുന്നു സിനിമയിലൂടെ. മാത്രമല്ല വിജയുടെ സിനിമകളെക്കാൾ ആള് കൂടുന്നത് അദ്ദേഹത്തിന്റെ ഓഡിയോ ലോഞ്ചിനാണ്. അദ്ദേഹത്തിന്റെ സിനിമയാണ് ഓഡിയോ ലോഞ്ചിനാണ്, അതിന്റെ പ്രസംഗം കേൾക്കാനായിട്ട്.
ഓഹോ, ആ ഹാ ഹാ,
അതിനകത്ത് ഇതുപോലെ നല്ല രീതിയിൽ കൊട്ടു കൊടുക്കാറുണ്ട്. ഈ രീതിയിൽ നേരിട്ടാണ് വരുന്നത്.
അത് നേരിട്ട് വരുമോ അതോ അല്ലാതെ ഓഡിയോ മാത്രം?
നേരിട്ട് വന്നിട്ട് ഇതുപോലെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും ഒന്ന് ഒത്തുകൂടുന്നത്.
ഓഹോ, ഓ
അപ്പൊ വിജയുടെ ഒരു ഓഡിയോ ലോഞ്ച് എന്ന് പറയുമ്പോൾ അത്രയും പ്രസംഗം നമ്മൾ എല്ലാ പ്രാവശ്യവും എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ ആ പ്രസംഗം നടന്നതിന് പിന്നാലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇത്തവണയും വന്നിട്ടുണ്ടായിരുന്നു രജനീകാന്തിനെതിരെ ഡയറക്റ്റ് ആയിട്ടല്ല എന്നാൽ പോലും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എതിരാളികളെ കുറിച്ച് ഇങ്ങനെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഇവിടെ ജാതീയത മാറ്റുക, അല്ല എല്ലാവർക്കും തുല്യ സ്ഥാനം കൊടുക്കുക, തുല്യ പ്രാധാന്യം കൊടുക്കുക, അതൊക്കെയാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത്. സ്വാഭാവികമായിട്ട് ആ സിനിമകളിലും അതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളിൽ തന്നെ പരസ്യമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ജയലളിതയെല്ലാം തന്നെ പരസ്യമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇൻകം ടാക്സിന്റെ ഒക്കെ റെയ്ഡ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ.
വന്നിട്ടുണ്ട്.
അതൊക്കെ വലിയ ഇതിന് അതൊരു നെഗറ്റീവായിട്ട് എല്ലാവരും പറഞ്ഞ് വാർത്തയായിട്ട് വന്നെങ്കിൽ പോലും അപ്പോഴാണ് യഥാർത്ഥ ഫാൻസുകാർ ഇറങ്ങിയത്. അപ്പൊ അത്രയും പേരിങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങി അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പൊ അത്രയും ഫാൻസ് കൂടെ ഒരു പിന്തുണ കൂടെ അദ്ദേഹത്തിന്.
അല്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ DMK സംബന്ധിച്ച് ഇപ്പോൾ അവർ നിലവിലൊരു സേഫ് സോണിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അത്ര എളുപ്പമാവില്ല. ഒന്നാമത്തെ കാര്യം മാത്രമല്ല, ADMK ഇപ്പോൾ ഏതാണ്ട് നാമാവശേഷ അവസ്ഥയിലാണ്. ജയലളിതയുടെ മരണത്തോടുകൂടി തന്നെ അത് ഇല്ലാത്തവർ അതങ്ങ് നശിച്ചു പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇനി അവിടെ ഉള്ളത് DMK അവരെ ഒപ്പം നിൽക്കുന്ന ഈ കോൺഗ്രസ്, ഇടതുപക്ഷം എല്ലാം ഉൾപ്പെടുന്ന ഒരു മുന്നണിയും, പിന്നെ ഉള്ളത് BJPയും, അടുത്തൊരു പക്ഷേ അടുത്ത മുന്നണി എന്ന് പറയുന്നത് വിജയിൻ്റെ പാർട്ടി, ആ പാർട്ടി ആയിരിക്കാം ഒരു പക്ഷേ ത്രികോണ മത്സരത്തിന് ഇനിയൊരു സാധ്യത നമ്മൾ കാണുന്നത്.
അല്ല, ഈ vijay ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ എതിരാളികളെ കുറിച്ച് നേരത്തെ വ്യക്തമായിട്ടൊരു ബോധ്യമുണ്ട് അദ്ദേഹത്തിന്. കാരണം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പ്രധാന എതിരാളി, അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പ്രധാന എതിരാളി വിജയുമായിട്ടുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹം ഒരു പരിഹാസം പറയുന്നുണ്ടായിരുന്നു, അതായത് അച്ഛന്റെ കുപ്പായം എടുത്തിട്ടാൽ മകൻ അങ്ങനെ ആവില്ല എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായി മനസ്സിലാവുന്നതാണ്. ഇപ്പൊ ഉദയനിധി സ്റ്റാലിൻ, അദ്ദേഹത്തിന്റെ സ്റ്റാലിൻ അതിനെയൊക്കെ നേരെ ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അവർ തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ AIADMK ഒക്കെ അവിടെ നാമാവശേഷമായി കഴിഞ്ഞു ഏകദേശം.
അതെ അതെ
ഇനി വലിയൊരു പോരാട്ടമാണ്. അപ്പൊ സിനിമ രാഷ്ട്രീയം കൂടെയാണ്, ഒരു സിനിമ രാഷ്ട്രീയ ബന്ധമാണ് അവിടെ വലിയൊരു പോരിന് ഒരുങ്ങുന്നത് സ്വാഭാവികം.
അതെ തീർച്ചയായും. ദ്രാവിഡ രാഷ്ട്രീയം എന്ന് പറയുന്നത്, ദ്രാവിഡ പാർട്ടികളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ വലിയ സ്വാധീനമുള്ള, ഇന്നും അവർക്ക് വളരെ എല്ലായിടത്തും ശക്തമായ അടിത്തറയുള്ള ഒന്നാണ് ഈ ദ്രാവിഡ പാർട്ടികൾ, DMK. അപ്പോൾ അത് അവരിനി ഇതിനെങ്ങനെയായിരിക്കും നേരിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിജയിൻ്റെ പാർട്ടി വരുമ്പോൾ അതിനെ എങ്ങനെ അവർക്ക് നേരിടാൻ കഴിയും എന്നുള്ളത്. കാരണം DMKയെ സംബന്ധിച്ച് ഇപ്പോൾ കരുണാനിധി അദ്ദേഹം അന്തരിച്ചു, ഇപ്പോൾ സ്റ്റാലിനുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ പിൻഗാമി പോലെ മകൻ വന്നിട്ടുണ്ട്, അതുപോലെ സ്റ്റാലിൻ്റെ സഹോദരിയുണ്ട്. അപ്പോൾ അങ്ങനെ അവരൊക്കെ ആ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു പാർട്ടി നയിക്കുമ്പോൾ ഇതൊന്നും അല്ലാതെ വേറെ പുറത്തുനിന്നുള്ള ഒരാൾ വന്ന് പുതിയൊരു പാർട്ടി ഉണ്ടാക്കി അത്രയും ജനപ്രിയനായ ഒരാൾ, ഏറ്റവും ജനകീയനായ ഒരാൾ ഒരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് അവർ ഒന്നുകൂടെ അവർ ചിന്തിക്കേണ്ടി വരുന്നു.
ഫാക്ട് എന്തായാലും അതിനകത്ത് ഒരു കാര്യം ഉറപ്പാണ്, തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് എന്തായാലും സുഖമായിരിക്കും. കാരണം സ്വാഭാവികമായിട്ടും നല്ലത് ചെയ്യാൻ വേണ്ടി ഇവിടെ മത്സരമൊക്കെ ഉണ്ടോ, കാരണം ആൾക്കാരെ ജനപ്രീതി കിട്ടാൻ വേണ്ടി ഇവരെന്തുകൊണ്ടായാലും ഇനിയൊരു തെറ്റുകൾ, കാരണം ഇപ്പൊ ഇത്രയും വലിയ ജനപ്രിയനായ ഒരു ആൾ എതിരാളിയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ രക്ഷയില്ലാന്ന് ഇവർക്കറിയാം.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഇവരെ ഭരണത്തിനേക്കാളും നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമേ ഇവർക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ, അവരുടെ പാർട്ടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് വിജയിക്കും അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഇടയിലുള്ള ജനങ്ങൾക്ക് സുഖകരമായിട്ടുള്ള ജീവിതമായിരുന്നു നടക്കാൻ പോകുന്നത്. കാരണം അവർക്ക് മികച്ച വികസനങ്ങൾ വരും ചിലപ്പോൾ അങ്ങനെ രീതിയിൽ ഇനി അവിടെ പരസ്പരം ആ ഒരു രീതിയായിരിക്കും വികസനമായിരിക്കും അവിടെ ചർച്ചയാവുന്നത്. അത് നേരിട്ട് അനുഭവിക്കേണ്ട ഒരു ഗുണം അവർക്കുണ്ടാവും, അതൊരു ഗുണമാണ്.
അല്ല, അതൊരു വലിയ കാര്യമാണ്. കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഇപ്പോൾ കന്യാകുമാരി ജില്ല നമ്മളെ സംബന്ധിച്ച് തൊട്ട് നമുക്കൊരിക്കലും കന്യാകുമാരി ജില്ല തമിഴ്നാട്ടിലാണെന്ന് എപ്പോഴും തോന്നലില്ല.
അതെ,
നമ്മുടെയൊക്കെ ബന്ധുക്കളെല്ലാവരും എപ്പോഴും കന്യാകുമാരിയിൽ ഒരുപാട് പേരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. നമ്മൾ നിരന്തരം അവിടെ കല്യാണത്തിനാണെങ്കിൽ മരണത്തിനാണെങ്കിൽ എല്ലാത്തിനും നമ്മൾ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും അവിടെ പോകുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുന്നതാണ്. അവരെല്ലാം വീടുകളിൽ സർക്കാർ കൊടുത്ത TV, അതായത് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, പൈസ കൊടുക്കുന്നുണ്ട് അവർക്ക് പ്രത്യേക പരിപാടി വരുമ്പം. അതൊക്കെ തന്നെ ഒരു വലിയ അത്ഭുതം. ഇവിടെ കേരളത്തിലെ കാര്യം നോക്കി, ഇവിടെ മാസങ്ങളായി ആളൊക്കെ പെൻഷൻ കൊടുത്തിട്ട്, ഈ അല്ലാത്ത ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് പോലും. അപ്പോൾ തമിഴ്നാട് പോലെ അപ്പോൾ അവർ മത്സരിക്കുകയാണ് ഇക്കാര്യത്തിൽ. പക്ഷേ വിജയനെ പോലെ ആളുകളെ വരുമ്പോഴത്തേക്കും അതിനാക്കം കൂടും, ശക്തി കൂടും.
അദ്ദേഹം രാഷ്ട്രീയത്തിന് ഇറങ്ങും മുൻപേ തന്നെ ഇപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു യോഗം ചേർന്നിട്ട് ഇപ്പൊ ഈ ഫാൻസ് വഴി, ഫാൻസ് ഇപ്പൊ എല്ലാ ചെറിയ മേഖലകളിൽ പോലും ഉണ്ട്, അത് എല്ലാ ഭാഗത്തും ഇവരുടെ ഒരു ചെറിയ ശക്തിയെങ്കിലും ഉണ്ടാവാറുണ്ട്, സജീവമാണ്.
കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കുറേ സീറ്റുകൾ നേടിയെന്ന് തോന്നുന്നു അവരവിടെ. ഈ ഫാൻസുകാർ എന്തോ പാർട്ടി രൂപീകരിച്ചിട്ടില്ല.
അതിനെക്കുറിച്ച് അറിയില്ല. ഇല്ല.
ആ
അതൊരു ബലമായിട്ട് നേരത്തെ മുൻകരുതി ചെയ്യുന്നതാണ്.
അതെ.
എന്തായാലും സ്വാഭാവികമായിട്ട് ഇവരിങ്ങനെ വിഭജിച്ച് നടക്കുന്നത് തന്നെ നേരത്തെ പറയുന്നത് തന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, അവിടെ പഠിക്കുന്നവർക്ക് ഇപ്പോ ട്യൂഷൻ ഫ്രീ ആയിട്ട് ട്യൂഷൻ സെന്ററുകൾ ഒരുക്കുന്നു. അതായത് വിദ്യാഭ്യാസമാണ് വലുത്, അറിവാണ് വലുതെന്നുള്ള രീതിയിൽ നൽകുന്നു.
ഓ ആ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് മികച്ച തീരുമാനമാണ്. അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടി പശുക്കളെ ദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് എല്ലാ ദിവസവും പലവ്യഞ്ജനങ്ങളും അരിയൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ അതേ ഇതാണ്, നമ്മുടെ കിറ്റ് കൊടുത്ത ആൾക്കാർക്ക്.
അതെ
പക്ഷേ ഇത് അവിടെ അങ്ങനെയല്ല, അവരത് കുറച്ചുകൂടെ വൈകാരികമായിട്ട് കാണുന്നവരാണ്. ഇപ്പം അന്നം കൊടുക്കുന്നവരെ ഒരിക്കലും അവർ ചതിക്കില്ല.
അതെ, ഇല്ല,
അതാണ് അവർക്ക് വേണ്ടത്. അന്നം കൊടുത്താലും വിദ്യാഭ്യാസം കൊടുത്താലും തമിഴ്നാട്ടുകാർ ഒരിക്കലും ചതിക്കില്ല, അവരെ ഓർത്തിരിക്കും.
ചതിക്കില്ല.
അതിന്റെ ഗുണങ്ങളാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അവർ അങ്ങനെ കൊടുത്തിട്ടുള്ള അവർക്ക് നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ജയലളിത ആയാലും എനിക്കൊന്ന് അമ്മ ഇഡ്ഡലി അങ്ങ് പറഞ്ഞിട്ടൊക്കെ വന്നത് ഇപ്പോഴും ഉണ്ട്, സജീവമാണ്.
ആ തീർച്ചയായും ഇപ്പോൾ ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ ലാപ്ടോപ്പ്, സൈക്കിള്, TV,
പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിന് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർക്ക് ഫ്രീ ആയിട്ട് യാത്ര വരെ ചെയ്യാൻ അങ്ങനെയുള്ള രീതിയിൽ ജനപ്രീതി കൊണ്ട് തമിഴ്നാട് നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. നമ്മൾ അസൂയ പോലെ നോക്കണം. നമ്മളിപ്പോ നോക്കുമ്പോൾ അറിയാൻ പറ്റും തമിഴ്നാട്ടിലെ പെട്രോൾ വില എന്താണ്, ഇവിടുത്തെ പെട്രോൾ വില എന്താണ്.
ഇവിടെ കളികളെ കഴിഞ്ഞാൽ നമുക്കറിയാം.
അതെ, അതുപോലെ തന്നെ ഇവിടുത്തെ സൗകര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ അവര് എന്തുകൊണ്ട് ഇങ്ങോട്ട് വരില്ല എന്ന് പറയാം. കാരണം ഉള്ളവർക്ക് അതിർത്തി പ്രദേശമുള്ളവർ അവർ തമിഴ്നാടാവാൻ നോക്കുകയാണ്. അവർക്ക് അത്രയും ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ, ഇവിടെ വാഗ്ദാനേ ഉള്ളൂ.
വാഗ്ദാനം മാത്രമല്ല, ഇവിടെ നിന്നിട്ട് ഇവിടെ അടിച്ചിറക്കാൻ നോക്കിയത്. സ്വാഭാവികമായിട്ട് അതാണ് തമിഴ്നാട് രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും തമ്മിൽ.
പക്ഷെ നമ്മൾ ഈ തമിഴ് രാഷ്ട്രീയത്തിൽ സിനിമയിൽ ഒരാളുടെ പേര് നമ്മളൊന്ന് വിട്ടുപോയത് വിജയകാന്തിൻ്റെതായിരുന്നു. പക്ഷേ വിജയകാന്തിന് പക്ഷേ അതിൻ്റേതായ വ്യക്തിപരമായ കുറേ പ്രശ്നങ്ങളുണ്ടാണെന്നുള്ളത് ഇതിന് അത് അങ്ങോട്ട് ഭംഗിയായി കൊണ്ടുപോകാൻ പറ്റും.
വിജയ്, അതെ,
പക്ഷേ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. അദ്ദേഹം ഏതാണ്ട് ഇതുപോലെ തന്നെ അത്തരം കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുകയും അതിൻ്റെ ഒരു ബേസ് ഇട്ടിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്.
അതാണ് തമിഴ്നാട്ടിലെ അവർക്ക് ട്രാക്ക് കൃത്യമായിട്ട് അറിയാൻ നമുക്കറിയാം.
ഇറങ്ങുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്
അതിനകത്ത് ക്യാപ്റ്റൻ എന്നുള്ളൊരു പേര് വന്ന പോലും അദ്ദേഹത്തിന് ക്യാപ്റ്റൻ പ്രഭാകർ എന്നൊരു റോൾ ചെയ്തിട്ടാണ്.
സ്വന്തം ചാനൽ തുടങ്ങി എല്ലാം വളരെ കൃത്യമായി അദ്ദേഹം കൊണ്ടുപോയി.
അതെ, കൃത്യമായിട്ടായിരുന്നു
പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ കൊണ്ടാണ് അദ്ദേഹത്തിന് പിന്നീട് അത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ കഴിയുക. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് പോലും ആയിരുന്നു അവിടുത്തെ നിയമസഭയിൽ.
ആയിരുന്നു. അതെ,
അപ്പോൾ എന്നിട്ട് പക്ഷേ അദ്ദേഹത്തിനത് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പരമാർത്ഥമാണ്. പക്ഷേ വിജയനെ സംബന്ധിച്ച് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാരുണ്ടല്ലോ, പലരുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ആയിരിക്കാം
ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 2 വർഷത്തോളം ഇതിന് പിന്നാലെ ആയിരുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നതിന് ശേഷമാണ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചത് തന്നെ.
പ്രഖ്യാപിച്ചത് തന്നെ.
അതായത് എല്ലാം കഴിഞ്ഞു, ഇനി ജനങ്ങളിലേക്ക് അത് എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമുക്ക് കൃത്യമായിട്ടൊരു ഘടന കാണാൻ പറ്റും ഇതിനകത്ത് വിജയുടെ ഒരു പ്രവർത്തനത്തിൽ, ഇപ്പൊ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം. അതുകൊണ്ട് തന്നെ 100% ഉറപ്പിച്ച് പറയാൻ പറ്റും ഇതിനകത്ത് അയാൾ വിജയ്ക്ക് കാല് തെറ്റില്ല എന്ന് 100% ഉറപ്പിച്ച് പറയാം.
കാര്യം ഇത്രയും പ്ലാനിങ്ങോടുകൂടി ഒരു കാര്യം, എന്ത് കാര്യം നമ്മൾ പ്ലാനിങ്ങോടുകൂടി ചെയ്യുമ്പോൾ അത് വിജയിക്കുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. അല്ല ചുമ്മാ ഒരു ദിവസം രാവിലെ ഇറങ്ങി ഞാൻ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കും പോലെ അല്ല വിജയ് ചെയ്തത്. വിജയ് വളരെ കൃത്യമായി ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാരെ ചർച്ച നടത്തിയിരുന്നതുകൊണ്ട് സത്യമായിരിക്കാം.
അതെ,
അവരെ കണ്ട് ഇതെങ്ങനെ കൊണ്ടുപോകണം. തമിഴ്നാട് പോലുള്ളൊരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ വലിയ സംസ്ഥാനമാണ് തമിഴ്നാട്, ചെറിയതുമല്ല. അപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി പഠിച്ച് ഈ എന്തൊക്കെയാണ് ഏതൊക്കെ മേഖലയ്ക്കാണ് നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി.
തമിഴ്നാട് എപ്പോഴും അങ്ങനെയാണ്. കാരണം അവര് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് എന്ത് കിട്ടി, ഇപ്പൊ കേന്ദ്രം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുത്തു അങ്ങനെ നോക്കില്ല. അവര് അവർക്കായി എന്ത് ചെയ്തു, അവരത് ആ ഒരു കാര്യം തമിഴ് മക്കൾക്കായി എന്ത് ചെയ്തു, അവർക്ക് അവരോടൊപ്പം നിൽക്കാറുള്ളൂ.
ആ
ഇപ്പൊ കേരളത്തെ പോലെ തന്നെ അവർ നമ്മള് കേരളത്തിലുള്ളവരെ പറയും കേന്ദ്രത്തിൽ BJP അങ്ങനെ അയോധ്യയിൽ രാമക്ഷേത്രം കൊടുത്തു, അതുകൊണ്ട് മറ്റേ അവരെങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഇനി അവർക്ക് വോട്ടില്ല, അങ്ങനെയൊന്നും ഇല്ല അവർക്ക്.
ഏയ്
അവര് തമിഴ്നാട് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ സ്വാഭാവികം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. അവിടെ അവരുടേത് മാത്രമേ ലോകമുള്ളൂ.
അതെ,
അവിടെ നല്ലത് ചെയ്താൽ അവർക്ക് നല്ലത് തിരിച്ചു കൊടുക്കും.
ആ തീർച്ചയായും. അല്ല, അത് പറഞ്ഞത് ശരത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തമിഴ്നാടെന്ന് പറഞ്ഞാൽ അത് വളരെ അതൊരു പ്രത്യേക നമ്മൾ നോക്കേണ്ട ഒരു രാഷ്ട്രീയം തന്നെയാണ് തമിഴ്നാട് രാഷ്ട്രീയം.
പ്രത്യേകത
അത് പറഞ്ഞ പോലെ ഈ സിനിമയായിട്ടും മനുഷ്യൻ്റെ ജീവിതമായിട്ടും അവിടുത്തെ മനുഷ്യരുടെ, തമിഴ്നാടെന്ന് പറഞ്ഞാൽ വലിയൊരു സാംസ്കാരിക പാരമ്പര്യമുള്ള വലിയൊരു സംസ്ഥാനമാണ് അങ്ങനത്തെ. അപ്പോൾ അത് തന്നെ, അപ്പോൾ അതിൻ്റെ ഒരു നമുക്ക് തന്നെ അറിയാം, തമിഴ്നാട്ടിൽ അവർ ജനത അവരെപ്പോഴും വളരെ വൈകാരികമായി ചിന്തിക്കുന്നവരാണ് തമിഴ്നാട്ടിലെ ജനത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇവിടുത്തെ പോലെ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയിൻ്റെ ഈ ഒരു രാഷ്ട്രീയ പ്രവേശം തീർച്ചയായും അത് വിജയിന് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ആരംഭത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി 2 വർഷം അടുത്ത് വിദഗ്ധന്മാരെ കണ്ട് എല്ലാ കാര്യങ്ങളും വിലയിരുത്തി അവസാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊണ്ടുപോയി അതിനെ സംബന്ധിച്ച പേപ്പറുകൾ കൊടുത്തപ്പം തന്നെ നമ്മൾ ബാക്കിയുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരം മനസ്സിലാക്കിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ വിജയിന് സാധിക്കും എന്നാണ് തോന്നുന്നത്. ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ പോലും അതിൻ്റെ അലകളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉണ്ടാവും.
കാരണം കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ളതാണ്. മറ്റ് പല തമിഴ് സിനിമാ നടന്മാരെ അപേക്ഷിച്ച് മലയാളത്തിൽ ഒരുപാട് ആരാധകരുള്ള ഒരാളാണ് vijay.
മാത്രമല്ല മറ്റൊരു ഭരണത്തിന് വേണ്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്ന ആൾക്കാർ.
പ്രതീക്ഷിക്കുന്ന ആളുകൾ കൂടെയാണ്. ഏതായാലും ശരി, നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം ഈ വിജയിൻ്റെ രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ തത്വങ്ങളൊക്കെ തന്നെ എങ്ങനെയാണ് ജനം സ്വീകരിക്കുക എന്നുള്ളത്. നമസ്കാരം.